എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നത്, Bigg Boss Malayalam 7. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഒരു ആദ്യം തന്നെ വഴക്കിൽ തന്നെയാണ് തുടങ്ങിയത്. അനീഷും ഷാനവാസും, ഷാനവാസ് അങ്ങോട്ട് വഴക്കിട്ടില്ല, അനീഷ് ഒരു വഴക്ക് ബാത്റൂമിൻ്റെ പേരിൽ ഗാർബേജ് വെളിയിൽ വെച്ചെന്നോ എന്തൊക്കെ പറഞ്ഞിട്ട് അനീഷ് രാവിലെ തന്നെ ഷാനവാസിൻ്റെ പുറത്ത് കയറുന്നുണ്ട്. ഷാനവാസ് ഇങ്ങനെ ആ ഗോഷ്ടിയൊക്കെ, ഈ ഷാനവാസിൻ്റെ ഗോഷ്ടിയൊക്കെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഷാനവാസിനെ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ അന്ന് ചില സമയത്ത് കുറച്ച് ബോറായിട്ടാണ് തോന്നുന്നത് കേട്ടോ, എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഷാനവാസിൻ്റെ ഗെയിം എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ ഒരു ഭീഷണി സ്വരമൊക്കെ ഉണ്ട്. അത് കഴിയുമ്പം നമ്മുടെ അക്ബർ ഇതുപോലെ നമ്മുടെ ശാരികയെക്കുറിച്ചിട്ട് ഇങ്ങനെ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. ഈ അവിടെ ഹോട്ട് സീറ്റിനെ കുറിച്ചൊക്കെ ഇങ്ങനെ കിടന്ന് പാടുന്നുണ്ട്. അതിൻ്റെ വഴക്കുണ്ടായോ ഇല്ലയോ എന്ന് അറിയത്തില്ല, അങ്ങനെ പാടുന്നുണ്ടായിരുന്നു. മെയിനായിട്ടായിരിക്കുമല്ലോ അങ്ങനെ കാണിച്ചത്. അത് കഴിഞ്ഞപ്പം ബിഗ് ബോസിൻ്റെ പുതിയ ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു, ത്യാഗി. ത്യാഗി എന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ്. അതായത് നമ്മൾ എല്ലാം ത്യജിക്കാനൊട്ട് ഉള്ള ആൾക്കാരെ തിരഞ്ഞെടുത്തു. അപ്പം എല്ലാവരും കൈ പൊട്ടി, എന്ത് വേണമെങ്കിലും ത്യജിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യക്തികൾ. അപ്പോൾ എല്ലാവരും കൈ പൊക്കി. പക്ഷെ അവർ കുറിയിട്ടിട്ട് ഒരാളത്തെ ആദില നൂറയാണ് എടുത്തത്. ആദില നൂറ എടുത്തപ്പോൾ അവർ പോയി നിന്നപ്പോൾ, അവർ ടാസ്ക് നിന്നപ്പം അവർക്ക് ഫാമിലി പോയിന്റ് വേണോ, 750 പോയിന്റ് വേണോ അതോ ഫാമിലി വരണമെന്ന് ചോദിച്ചു. അപ്പം അതിൽ ആരുടെയൊക്കെ ഫാമിലി, 3 പേരുടെ ഫാമിലി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലെ നൂലിൽ തിരഞ്ഞെടുത്തത് ഒന്ന് നമ്മുടെ ശരത് അപ്പാനിയുടെ ഫാമിലി, ഒന്ന് രേണുവിൻ്റെ ഫാമിലി, ഒന്ന് റെന ഫാത്തിമയുടെ ഫാമിലിയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ 750 പോയിന്റ് വേണ്ട, ഈ ഇവരുടെ ഫാമിലി വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ ട്വിസ്റ്റ് വന്നത്. ഇത് എന്താ പറയുക, ഓ സോറി, അതിനകത്തേക്കിന് ഇവരെല്ലാം ഭയങ്കര സന്തോഷത്തിലായി. സോറി, എൻ്റെ ഇടയിൽ ഞാൻ മറന്നു വന്നു. ലാസ്റ്റിൽ ബിഗ് ബോസ് ഇത് ട്വിസ്റ്റായിരുന്നു. കാരണം എന്താ വെച്ചാൽ എട്ടാമത്തെ പത്താമത്തെ 11-ാമത്തെ വീക്ക് വരേണ്ട ഫാമിലി വീക്ക് ഇപ്പം വരുമെന്ന് എങ്ങനെ നിങ്ങൾ തീരുമാനിച്ചു? നിങ്ങൾ ആലോചിക്കാതാണ് തിരഞ്ഞെടുത്തത്. സത്യമാണ് കേട്ടോ. അന്ന് വരുന്ന ടാസ്കിന് വേണ്ടിയിട്ട് ഇപ്പോഴേ നമ്മൾ പോയിന്റ് കളയേണ്ട ആവശ്യമുണ്ടോ? ആരൊക്കെ അന്നേരം ഉണ്ടാവുമെന്ന് പോലും അറിയത്തില്ല. ഈ പറഞ്ഞ 3 പേരുണ്ടാവുമല്ലോ എന്ന് പോലും അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ അതിന് മുമ്പ് തന്നെ ബിഗ് ബോസ് ഈ 3 പേരെ ഫാമിലിക്ക് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതൊക്കെ കഴിഞ്ഞു. ശരത്തും എല്ലാം പോയി. രണ, പിന്നെ അതുപോലെ തന്നെ ഫാമിലി രേണു, ഞാൻ പറഞ്ഞല്ലോ അതായിരുന്നു അവരെ മൂന്നിനെ തിരഞ്ഞെടുത്തത്. അതുപോലെ പിന്നുള്ള ടാസ്ക് വന്നത് 1000 പോയിന്റിൻ്റെ ആയിരുന്നു കേട്ടോ. 1000 പോയിന്റ് അതിൽ പോകാനായിട്ട് തിരഞ്ഞെടുത്തത് എല്ലാവരും വോട്ടിട്ടു. വോട്ടിട്ടെന്ന് വെച്ചാൽ എല്ലാവരും നമ്മുടെ വോട്ട് പറഞ്ഞപ്പം ഏറ്റവും കൂടുതൽ പറഞ്ഞത് അനീഷിൻ്റെയും ആര്യൻ്റെയും ഗസലിൻ്റെയും പേരാണ്. ഞാൻ അപ്പം തന്നെ ഓർക്കും, ഈ ആര്യൻ്റെയും ഗസലിനും എല്ലാത്തിനും കിടന്ന് വിളിക്കുന്നുണ്ട് എല്ലാവരെയും. ഇവരുടെ മൈൻഡിന് വിചാരിക്കും ഇവർ വലിയ ഗെയിമറാന്നുള്ള ചിന്ത വരും. ആര്യനെ ഗസൽ, ആരെങ്കിലും ഗസൽ വിളിച്ചെന്തായാലും അവരെ പറഞ്ഞു വിട്ടു. എന്തായാലും വലിയൊരു അടിയായിപ്പോയി അവർക്ക് കേട്ടോ, അവരെ പറഞ്ഞു വിട്ടു.
ഞാനൊന്ന് പറഞ്ഞ് തിരിച്ചു പോയി. ആര്യൻ്റെ ആക്ടൊക്കെ കണ്ടിട്ട് പൊന്നും മോനെ ഞാനങ്ങനെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടി കൊടുത്തേനും ചെവുക്കല്ല് നോക്കിയിട്ട്. എന്തെല്ലാം കാണിച്ച് അവിടെ ചെന്നപ്പം ഒരു 3 ഇതാ ഉള്ളത്. മൂന്നിൽ ഒന്നിൽ പറഞ്ഞേക്കുന്നത് അനീഷിൻ്റെ ഇരുന്ന ആ ബോക്സിൻ്റെ അവിടെ പറഞ്ഞേക്കുന്നത് ഈ നിമിഷം മുതൽ സീസൺ 7 അവസാനിക്കുന്നവരെ മിണ്ടാൻ പാടില്ലെന്നുള്ളത് ഇതായിരുന്നു. ആരിന് വന്നേക്കുന്ന ഒരു കവർ പോതി ഇതിലൊരു സാധനം ഒറ്റ വലിക്ക് കുടിക്കണം. അനീഷിനോട് അത് വായിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അപ്പോൾ അനീഷ് അറിഞ്ഞില്ല. പിന്നെ ശരത്ത് വന്നിട്ടാണ് അത് വായിച്ചു കൊടുത്തത് ഗിസലിനും അതിനും അവനും വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒറ്റയ്ക്ക് കുടിക്കണം നീ കൊടുത്തിരിക്കുന്ന സാധനം. പിന്നുള്ളതിൽ പറഞ്ഞിരിക്കുന്നത് തല മുണ്ടനം ചെയ്യണോ. അപ്പോൾ അവിടെ തൽക്കാലം അനീഷ് ഓരോ അനങ്ങുന്നില്ല. ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും അനീഷ് മിണ്ടുന്നില്ല. ഓക്കെ, ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും അനീഷ് മിണ്ടുന്നില്ല. ലാസ്റ്റ് പുറത്തുനിന്ന് അവിടുന്ന് എല്ലാവരും ആൾക്ക് വരുന്ന അടിയായി ബഹളം വരും. ആരും പറഞ്ഞ അവർ അച്ഛൻ ചത്തുപോയാൽ പെട്ടെന്ന് ആ മുടി വെട്ടിക്കത്തുള്ളൂ, അങ്ങനെ എങ്ങനെ കേസിൽ പെണ്ണായതുകൊണ്ട് പറ്റില്ല. ആരും ചോദിച്ചു വൃത്തികെട്ട വർത്താനൊക്കെ പറഞ്ഞു, തുണി ഇരിക്കാൻ പറഞ്ഞ് ഇരിക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തുവായാലും അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തോരം അടിയായി ബഹളമായി എല്ലാം ആയി. ലാസ്റ്റിൽ പോയിന്റ് കിട്ടിയില്ല, പോയിന്റ് അതും ക്യാൻസലായിപ്പോയി കേട്ടോ. എന്തായാലും അവരുടെ പോയിന്റ് കിട്ടിയില്ല, എന്തായാലും അത് പോയി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യത്തെ നോമിനേഷനിൽ എന്തായാലും നോമിനേഷനിൽ എന്തായാലും ആര്യന് ഉറപ്പായിട്ടും വരുമെന്നാണ് തോന്നുന്നത്. അവൻ്റെ എന്തോ വലിയ തേങ്ങ. അതേപോലെ അതിൻ്റെ ഇടയിൽ പറയാൻ പറ്റുന്നത് ബിഗ് ബോസിൽ ഫസ്റ്റിൽ മോർണിംഗിൽ തന്നെ ആ കിച്ചണിലൊരു അടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പറയാൻ വിട്ടുപോയി, സോറി. നമ്മുടെ അനുമോള് ഇതാ നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കുമായിരുന്നു. അപ്പം നീളമില്ലല്ലോ, പാചകം കിടന്നു തന്നെ അതിൻ്റെ മുകളിൽ കയറി ഇരുന്നു കൊണ്ട് ഇട്ട്, അപ്പം ഇരുന്നു കൊണ്ട് ഇളക്കി. അപ്പോൾ ആൾക്കാരെല്ലാം ഭയങ്കര ബഹളം, ഹൈജീനാണോ അതാണ് ഇതാണ് മറ്റാണ് മാടയാണ് കോടയാണൊക്കെ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി. ആരിനെന്താ ചെയ്തതെന്നറിയാം, അതിൻ്റെ മുകളിൽ നിന്നിട്ട് നീ ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നു പറഞ്ഞാൽ അതിൻ്റെ പാദത്തിൻ്റെ മുകളിൽ നിന്ന് കൊണ്ടിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. അനുമോളൊന്ന് ഇരുന്നതിനാണ് പ്രശ്നം. എന്തായാലും ആര്യനെ കുറിച്ചുള്ള എല്ലാവർക്കും ഒരു ഇതായി, ആര്യൻ ഒരു നെഗറ്റീവ് റോളായിട്ട് കിട്ടിയിട്ടുണ്ട് ആര്യൻ. എന്തായാലും മുടി മുറിക്കായിരുന്നു ആര്യൻ, അത് കിളിച്ച് വരുന്ന സംഭവമല്ല. പെട്ടെന്ന് തന്നെ 2-3 ആഴ്ചക്കുള്ളിൽ സിനിമ, എനിക്കറിയാം അപ്പാനും ശരത്തും ആര്യനൊക്കെ സിനിമ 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 വേണം സിനിമ വേണമെന്ന്. ഇവനെയൊക്കെ ആരെങ്കിലും വിളിക്കുമെന്ന് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞു. ഇങ്ങനത്തെ ആറ്റിറ്റ്യൂഡുള്ളവരെയൊക്കെ എങ്ങനെ വിളിക്കും? എന്ത് സിനിമ ആർട്ടിസ്റ്റ് ഇപ്പോൾ ആർട്ടിസ്റ്റാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആൾക്കാർ. എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഒരു തോന്നിയൊരു തോട്ടാണ്, ഞാനത് വെള്ളിയാഴ്ച ഒരു ഷൂട്ട് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. എന്തായാലും ഇത്രയൊക്കെ ഉള്ളായിരുന്നു ബിഗ് ബോസിൽ ഇന്നത്തെ എപ്പിസോഡ്. മെയിനായിട്ടൊന്നും ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. ബിഗ് ബോസിൽ മൊണച്ചാട്ടിലൊരു അങ്ങനെ ഇല്ലാത്തൊരു ഗെയിമും പിന്നെ കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് മാത്രമേ കാണിക്കുന്നുള്ളൂ. നല്ലൊരു കണ്ടൻറ്റ് പോലും ഇല്ല. കണ്ടൻറ്റ് മേയ്ക്കാനായിട്ട് നല്ലൊരു അടി ഉണ്ടാകുന്ന സംഭവങ്ങളൊന്നും ബിഗ് ബോസ് ഇട്ട് കൊടുക്കുന്നുമില്ല. ഒരു വയൽക്കാരനെങ്കിലും ഇറക്കിയത് നല്ലതായിരുന്നു കേട്ടോ. എന്തുവായാലും അറിയത്തില്ല കേട്ടോ.
അതിൻ്റെ ഇടയിൽ മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. അതിനകത്ത് ഇതുപോലെ രേണു പേന വൃത്തിയില്ലാത്ത ഹൈജീൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പം രേണു അനുമോള് പറഞ്ഞ് വൃത്തിയില്ലാത്ത ആൾ രേണുവാണ് പേൻ മുറുക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊരു വേളമായിരുന്നു, കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരുന്നു രേണു. അതിപ്പോൾ റെഡിയായെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye. വീണ്ടും കാണാം. Bye bye.